GreatIsrael Israel പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ സ്വപ്ന പദ്ധതിയായിട്ടാണ് ഗ്രേറ്റ് ഇസ്രായേലിനെ ഉദ്ദേശിക്കുന്നത്. യു എൻ സഭയിലടക്കം ഈ ഒരു അഭിപ്രായങ്ങളും നിലപാടും വളരെ കൃത്യമായ രീതിയിൽ പ്ലാൻ വരച്ചുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അവതരിപ്പിക്കുകയും ചെയ്തു. അവതരണത്തോടനുബന്ധിച്ച് അതിന്റെ ചില പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. എന്താണ് ഗ്രേറ്റ് ഇസ്രായേൽ എന്ന് പറയുന്നത്? മുസ്ലിം രാജ്യത്തിന് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നം ഇതിനാൽ ഉണ്ടാവുമോ? ഇതൊരു സ്വപ്ന പദ്ധതി മാത്രമാണോ അതല്ലെങ്കിൽ ലക്ഷ്യം കാണുമോ എന്ന വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഗ്രേറ്റ് ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളും അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ അതിർത്തി പങ്കിടുന്ന ചില പ്രദേശങ്ങളും പിടിച്ചടക്കിക്കൊണ്ട് വിശാലമായിരിക്കുന്ന ഒരു ഇസ്രായേൽ എന്ന് പറയുന്ന സാമ്രാജ്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഗ്രേറ്റ് ഇസ്രായേൽ പദ്ധതി കൊണ്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഉദ്ദേശിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ മാത്രം ആശയമല്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിമാരായിരുന്ന മാറി വന്ന പല പ്രധാനമന്ത്രിമാർക്കും ഇതേ നിലപാടും അവസ്ഥകളും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ പ്രസിഡന്റുമാർക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അത് പദ്ധതി നടപ്പിലാക്കുന്നതിൽ പല ഘട്ടത്തിലും പല വിഷയത്തിലും ഉടക്കി നിന്നിട്ടുണ്ടെങ്കിലും ഏറെക്കുറെ അത് സാധ്യമാകും എന്നിടത്തേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന നിലപാടിലേക്ക് ഇന്നത്തെ വർത്തമാന കാലത്ത് കാല സാഹചര്യങ്ങളൊക്കെ എത്തിപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന്റെ ആദ്യഘട്ടം തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തോടു കൂടി പൂർത്തിയായിരിക്കുന്നു എന്ന് അന്നത്തെ പരമാവധി അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷെ അത് ഗ്രേറ്റ് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ് എന്ന് അന്ന് വിലയിരുത്തലൊന്നും നടത്തിയിട്ടില്ല. ഇങ്ങനൊരു സംഭവങ്ങളും ഇങ്ങനൊരു പദ്ധതി സംവിധാനങ്ങളൊക്കെ ഉണ്ട് എന്ന് മാത്രമാണ് അന്ന് പരാമർശിച്ചു പോയത്. സ്ഥിതി സ്ഥിതി കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ വലിയ മാറ്റങ്ങൾ വന്നു. ഇന്ന് ഏറെക്കുറെ വളരെ വ്യക്തമായ രീതിയിലും അർത്ഥശങ്ക ഇല്ലാത്ത രീതിയിലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഈ കാര്യങ്ങൾ വ്യക്തമാക്കി അതിന്റെ സ്കെച്ചോട് കൂടി തന്നെ ലോകത്തിന് മുൻപിൽ അവതരിപ്പിച്ചു. സൗദി അറേബ്യ അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങളുടെ പ്രദേശങ്ങൾ പിടിച്ചടക്കുമെന്ന് ഏറെക്കുറെ പരസ്യമായി തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗൗരവപരമായിരിക്കുന്ന വിഷയം. സൗദി അറേബ്യയും ഇസ്രായേലും തമ്മിൽ അതിർത്തി പങ്കിടുന്നില്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. പറയുന്ന കുറച്ച് രാജ്യങ്ങളുടെ ലിസ്റ്റ് അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. Saudi Arabia, Egypt, Lebanon, Kuwait, Jordan, Turkey, Iraq, Uganda, Syria. സിറിയയുടെ പരമാവധി മേഖല, സിറിയ എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്.
ഈജിപ്തിന്റെ പരമാവധി പ്രദേശങ്ങൾ ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന ഭാഗമാണ്. ജോർദാൻ ഏറ്റവും കൂടുതൽ മുസ്ലിം രാജ്യങ്ങളിൽ അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്. ജോർദാന്റെ മുഴുവൻ ഭാഗം എന്ന് പറയുന്നു, ഏകദേശം എഴുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നു. പിന്നീടുള്ള അതിന്റെ അതിർത്തിയായിട്ട് വരുന്ന ചില രാജ്യങ്ങളാണ്. അതിലൊന്നാണ് തുർക്കി വരുന്നു, ഇറാഖ് വരുന്നു, ഉഗാണ്ട വരുന്നു, കുവൈറ്റ് വരുന്നു. ഈ ഭാഗങ്ങളൊക്കെയാണ് അതിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരു രാജ്യത്തിന്റെ അതിർത്തി പങ്കിടുന്ന മറ്റൊരു രാജ്യത്തിന്റെ അതിർത്തിയുടെ ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിശാലമായിരിക്കുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന സാമ്രാജ്യം, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ സ്വപ്ന പദ്ധതിയായിരിക്കുന്ന GreatIsrael സ്ഥാപിക്കും എന്നുള്ള പ്രഖ്യാപനം. ഇതിലുള്ള ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ഇറാന്റെ പേരില്ല എന്നുള്ളതാണ്. ഇറാഖിന്റെ പേരുണ്ട്, പക്ഷെ ഇറാന്റെ പേരില്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിന് എന്താണ് അതിന്റെ ഇതിന്റെ പ്രതി പ്രതിവിധി, അതല്ലെങ്കിൽ ഇതിനെ പ്രതിരോധിക്കാൻ എന്തെങ്കിലും സംവിധാനമുണ്ടോ എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ഉണ്ട് എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അതിന്റെ ഒരു മുന്നോടിയായിട്ടാണ് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസിന്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇസ്രായേലിന്റെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിൽക്കുന്നത്. ഇപ്പോ ഹമാസിന്റെ ഭാഗത്ത് അല്ലെ ഗസയുടെ ഭാഗം കഴിഞ്ഞു, പാലസ്തീന്റെ വെസ്റ്റ് ബാങ്കിന്റെ പ്രദേശത്തിലേക്ക് കയറിയിരിക്കുന്നു. വെസ്റ്റ് ബാങ്കും ഗാസയും ഇസ്രായേലിന്റെ അധിനിവേശത്തിൽ വന്നാൽ പിന്നീട് അവർ ജോർദാനെയും സിറിയയൊക്കെ ലക്ഷ്യമാക്കാനുള്ള സാധ്യതകൾ പറയുന്നു. ജോർദാന് നിലവിലെ സാഹചര്യത്തിൽ ഭീഷണി കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ സിറിയക്ക് ഭീഷണി സംബന്ധമായ കാര്യങ്ങളുണ്ട്. ജോർദാൻ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സഖ്യകക്ഷിയാണ്. അമേരിക്കയുമായി ബന്ധപ്പെട്ട എല്ലാ രീതിയിലുള്ള അറബ് രാജ്യങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ് എന്നതിനാൽ തന്നെ അവരുമായിട്ട് ഉടക്കാനും വിഷയങ്ങളും ഇപ്പോഴത്തെ നിലവിൽ ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിന് താല്പര്യമില്ല. എന്നാൽ മുഴുവൻ ഭാഗങ്ങളും അതിർത്തി അതിർത്തി പ്രദേശത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഏറെക്കുറെ ഇസ്രായേലുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ജോർദാൻ എന്നതിനാൽ അവരെ കീഴ്പ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ വലിയ പ്രയാസം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഈ ഈ സിറിയയിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് യുദ്ധം തുടങ്ങിയതിനു ശേഷം ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമത്തിന് ശേഷം മൂന്ന് പ്രാവശ്യമെങ്കിലും ഇസ്ര ഇസ്രായേൽ സിറിയ ആക്രമിച്ചിട്ടുണ്ട്. സിറിയയുടെ ഒരു എയർപോർട്ട് തകർത്തിട്ടുണ്ട്, സിറിയയിലെ ഇറാന്റെ എംബസി തകർത്തിട്ടുണ്ട്, പതിനൊന്നിലധികം ആളുകൾ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അതിനുശേഷം അവിടെ അക്രമം നടത്തിയിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളെല്ലാം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് സിറിയക്ക് നേരെ പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഈ സിറിയയെ സംബന്ധിച്ചിടത്തോളം ആഭ്യന്തരപരമായ രീതിയിലും സാമ്പത്തികമായ സാമ്പത്തികമായിട്ടൊക്കെ വല്ലാത്ത രീതിയിൽ തകർന്ന് കിടക്കുന്ന ഒരു രാജ്യം എന്ന നിലക്ക് അവരുടെ ഭാഗത്തുനിന്ന് തിരിച്ചുള്ള ഒരു പ്രതികരണം വല്ലാതൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഈ ഭാഗത്തേക്ക് സിറിയയുടെ ഭാഗത്തുനിന്ന് ഒരു അക്രമം ഉണ്ടായിരിക്കുന്ന ഒരു റിപ്പോർട്ട് ഇതുവരെ നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
ഇതാണ് സിറിയയുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയം. പിന്നെ ലെബനാനാണ് അതിന്റെ മറ്റൊരു ഭാഗം. ലെബനാൻ വെച്ചാൽ തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രദേശങ്ങളൊക്കെ ലെബനാന്റെ കൈവശത്തിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ കുറഞ്ഞൊരു ഭാഗം ഒഴിച്ച് ബാക്കിയെല്ലാം ഇപ്പോൾ ഇസ്രായേലിന്റെ കയ്യിൽ തന്നെയാണ്. ചെറിയൊരു ഭാഗം വ്യത്യസ്തമായിരിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്ന ലെബനാന്റെയും ഇസ്രായേലിന്റെയും പോരാട്ടത്തിലും പോരാട്ടവുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രദേശത്തിൽ നിന്ന് ഇസ്രായേൽ തിരിഞ്ഞു ഓടേണ്ടി വന്നിട്ടുണ്ട്. ആ ഭാഗം ഈ ലെബനാന്റെ അതിർത്തിയോട് ചേർത്തുകൊണ്ട് അവർ രാജ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും നല്ലൊരു ശതമാനം പ്രദേശം ഇപ്പോഴും ലെബനാന്റേത് ഇസ്രായേലിന്റെ കൈവശത്തിലാണ് കൈവശത്തിലാണുള്ളത്. തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഭൂമിശാസ്ത്ര ഘടന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നത്, അന്ന് വരെ ഇസ്രായേലിന്റെ കൈവശത്തിൽ ഉണ്ടായിരുന്ന ഭൂപ്രദേശത്തിന്റെ നാല് ഇരട്ടിയെങ്കിലും അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം ഇസ് മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ സിറിയയുടേതുണ്ട്, ഈജിപ്തിൻ്റേതുണ്ട്, ജോർദാൻ്റേതുണ്ട്, ഈ ലെബനാൻ്റേതുണ്ട്. നാല് രാജ്യങ്ങൾക്ക് അന്ന് ഭൂമി നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ ഗസയുടെ ഭാഗം അത് ഈജിപ്തിന്റെ ഭാഗമായിരുന്നു. അത് അവരുടെ അധിനിവേശം സ്ഥാപിച്ചുകൊണ്ട് പാലസ്തീന്റെ പരമാവധി പ്രദേശത്തിലൊക്കെ സർവാധിപത്യം ഉണ്ടാക്കാനുള്ള ശ്രമവും അതോടൊപ്പം തന്നെ ഇസ്രായേൽ നടത്തുകയും ചെയ്തു. എന്നാൽ തുർക്കിയിലേക്ക് വലിയ രീതിയിലുള്ള അക്രമ കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേൽ ശ്രമിച്ചിട്ടില്ല. അത് അവരുടെ കയ്യിൽ ഒതുങ്ങാത്തൊരു വിഷയമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇപ്പോഴത്തെ ലിസ്റ്റിൽ തുർക്കിയുടെ പേര് പറയുന്നു, ഇറാഖിന്റെ പേര് പറയുന്നു, ഉഗാണ്ടയുടെ പേര് പറയുന്നു, കുവൈറ്റിന്റെ പേര് പറയുന്നു. കുവൈറ്റും സൗദി അറേബ്യയും അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് എന്ന് നമുക്കറിയാം. കുവൈത്തും സൗദി അറേബ്യയും അതിർത്തി പങ്കിടുക എന്ന് പറയുന്ന സമയത്ത് ഈ രണ്ട് രാജ്യവും ഇറാഖിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് എന്ന് നമുക്കറിയാം. അപ്പൊ ഇറാഖിലൂടെ കുവൈറ്റിലേക്കും സൗദിയിലേക്കും കയറാൻ വേണ്ടി സാധിക്കുന്ന രീതിയിലാണ് അവരുടെ പ്ലാനും കാര്യങ്ങളും തയ്യാറാക്കിയിരിക്കുന്നത്. അവർ പറയുന്നത്, ഇസ്രായേൽ പറയുന്നത്, GreatIsrael എന്ന് പറയുന്ന അവരുടെ സ്വപ്ന പദ്ധതി എന്ന് പറയുന്നത് ഈജിപ്തിന്റെ അതിർത്തി മുതൽ യൂഫ്രട്ടീസിന്റെ തീരം വരെ കീഴടക്കുന്ന രീതിയിൽ മുൻപ് കാലത്ത്, അതായത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് എങ്ങനെയായിരുന്നോ ഇസ്രായേൽ സമൂഹം ഉണ്ടായിരുന്നത്, അവരുടെ വംശാവലികൾ എങ്ങനെയായിരുന്നോ ജീവിച്ചിരുന്നത്, ആ രീതിയിലേക്ക് ഈ ദേശത്തെ മുഴുവൻ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു GreatIsrael സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഇനി അതിന്റെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് കൈവരുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടത്. അതിലൊന്ന്, നിലവിലെ ഗസ യുദ്ധം, പാലസ്തീൻ ഇസ്രായേൽ തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിട്ട് പത്ത് മാസം കഴിഞ്ഞു, പതിനൊന്നാമത്തെ മാസത്തിലേക്ക് പ്രവേശിച്ചു. ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നാൽപ്പത്തി അയ്യായിരത്തോളം, നാൽപ്പതിനായിരത്തിനും നാൽപ്പത്തി അയ്യായിരത്തിനും ഇടയിൽ പാലസ്തീനികൾ ഔദ്യോഗികപരമായി കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നു. തൊണ്ണൂറ്റി അയ്യായിരത്തിലധികം പാലസ്തീനുകൾക്ക് പരിക്കേറ്റു എന്ന വിവരം വന്നു. പരിക്കേൽക്കുക എന്ന് പറയുന്ന സമയത്ത് നമ്മളത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് പരിക്കേൽക്കുക എന്ന് പറയുന്നത്? ഒരു യുദ്ധമുഖത്ത് ഒരു ഭടൻ ജീവച്ഛവമായി എന്ന് വെച്ചാൽ ജീവനുണ്ട്, മരിച്ചിട്ടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഉള്ളതെങ്കിൽ യുദ്ധ ശൈലിയിൽ അല്ലെങ്കിൽ യുദ്ധഭാഷയിൽ അദ്ദേഹത്തെ പറയുന്നത് പരിക്കേറ്റ വ്യക്തി എന്നാണ്. അല്ലെ പരിക്കേറ്റ ഭടനെന്നോ പരിക്കേറ്റ പൗരൻ എന്നൊക്കെ പറയാം. ശരീരത്തിൽ ജീവനുണ്ട്, ബാക്കി എല്ലാ ശരീരവും തകർന്ന തളർന്നു പോയിട്ടുണ്ടെങ്കിൽ പോലും ജീവനുള്ളവൻ പരിക്കേറ്റവനും ജീവനില്ലാത്തവൻ മരണപ്പെട്ടവരും എന്നാണ് കണക്ക്. അപ്പൊ തൊണ്ണൂറ്റയ്യായിരത്തിലധികം പാലസ്തീനികൾക്ക് പരിക്കേറ്റിരിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം ആളുകൾക്ക് അംഗവൈകല്യം നഷ്ടപ്പെട്ടിട്ടുണ്ട്, മാനസിക വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ശരീരം ആകമില്ല ഇല്ലാതാവുന്നവർ എത്രയുണ്ട്, ശ്വാസത്തിന് വേണ്ടി പ്രയാസപ്പെടുന്നവർ എത്രയുണ്ട്. അതൊക്കെ നോക്കുന്ന സമയത്ത് ഇത് വലിയ രീതിയിലുള്ള ദുരന്തമായിട്ട് തന്നെ വിലയിരുത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇങ്ങനെ ഒരു യുദ്ധം നടന്നപ്പോൾ അൻപത്തി ആറോളം മുസ്ലിം രാജ്യങ്ങൾ എന്ത് നിലപാടെടുത്തു എന്ന ചോദ്യത്തിന് ഇപ്പോഴും കൃത്യമായിരിക്കുന്ന ഉത്തരമില്ല. പല അഭിപ്രായങ്ങളും പല നിലപാടുകളും സമീപനങ്ങളും ഒക്കെ വ്യത്യസ്ത ലോക രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും കൃത്യമായ രീതിയിൽ പാലസ്തീനെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് ആയുധം നൽകി അവരോടൊപ്പം ചേർന്ന് നിന്ന ഒരു രാജ്യം പോലും ഇല്ല എന്നുള്ളതാണ് കൃത്യം. അത് ഇറാൻ ഒഴികെ, ഇറാൻ ഒഴികെ എന്ന് പറഞ്ഞാൽ പാലസ്തീനികളെ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന ഹമാസിന്റെ ആളുകൾക്ക് ഞങ്ങൾ ആയുധം നൽകിയിട്ടുണ്ട് എന്ന് ഇപ്പോഴും ഇറാൻ സമ്മതിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇറാൻ പറഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ അതങ്ങനെ തന്നെ വിലയിരുത്തേണ്ടതാണ്. അവരാണ് സഹായിച്ചത് എന്നുള്ളത് സഹായിക്കുന്നത് എന്നുള്ളതൊക്കെ ലോകത്തിന് അറിയാവുന്ന മറ്റൊരു വശം. നേരെ മറിച്ച് തങ്ങൾ തങ്ങൾ ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട് എന്ന് അമേരിക്ക പലകുറി പറഞ്ഞിട്ടുണ്ട്, അത് ബ്രിട്ടനും പറഞ്ഞിട്ടുണ്ട്. അവർ സംരക്ഷിക്കപ്പെടേണ്ടവരാണ് എന്നുള്ളത്, അവർ ഭൂമിയിൽ നിലനിൽക്കേണ്ടതാണ് എന്നുള്ള അഭിപ്രായം തങ്ങൾക്കുണ്ട് എന്ന് പല കുറി യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ പറഞ്ഞതാണ്. പരസ്യമായിരിക്കുന്ന സഹായം ഉണ്ടായതാണ്. അവർ നൽകുന്ന ആയുധ സഹായങ്ങളൊക്കെ പ്രതിരോധിച്ചിട്ടുണ്ട്. കപ്പലൊക്കെ തടഞ്ഞു വെച്ച ഒരുപാട് സംഭവങ്ങളൊക്കെ നമ്മൾ പല കുറി വായിച്ചതുമാണ്. അപ്പോ പരസ്യമായ രീതിയിൽ സഹായിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയ രാജ്യങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കെ അത് ഇസ്രായേലിന് അനുകൂലമായിട്ട്, പാലസ്തീന് അനുകൂലമായ രീതിയിൽ അത്തരമൊരു രാജ്യത്തിന്റെ പേര് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇവർ മനസ്സിലാക്കുന്നത്, അതായത് ഇസ്രായേൽ മനസ്സിലാക്കുന്ന കാര്യം, ഇവിടെ ഇപ്പൊ ജോർദാന് നേരെ ആദ്യഘട്ടത്തിൽ അക്രമം ഉണ്ടായി, അല്ലെങ്കിൽ ജോർദാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭൂപ്രദേശം പിടിച്ചെടുക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ സൈന്യം ജോർദാന്റെ അതിർത്തിയിൽ കയറി എന്ന് കരുതുക നമ്മളൊരു വാദത്തിന് വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ എന്തുണ്ടാവും? ജോർദാന്റെ സൈന്യത്തിന് ഇസ്രായേൽ സൈന്യത്തെ പ്രതിരോധിക്കാനൊന്നും ശക്തിയില്ല എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പൊ ജോർദാന് നേരെ അക്രമം ഉണ്ടാകുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അതിനെ സംരക്ഷിക്കേണ്ടത് അല്ലെങ്കിൽ അതിന്റെ ഒരു ബാധ്യതയായിട്ട് വരിക അമേരിക്കക്കാണ്. അമേരിക്ക ഏത് തരത്തിൽ നിലപാടെടുക്കുന്നോ ആ നിലപാടിനനുസരിച്ചാണ് ജോർദാൻ എന്ന് പറയുന്ന രാജ്യത്ത് ഏത് ഗവൺമെന്റ് അല്ലെ ഭരണകൂടം പ്രവർത്തിക്കണം എന്ന് തീരുമാനിക്കുന്നത്. നമ്മൾക്കറിയാം, നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ലോകത്താകമാനമുള്ള രാജ്യങ്ങളുടെ എതിർപ്പുണ്ടായിട്ടും ഐക്യരാഷ്ട്രസഭയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും വിമർശിച്ചിട്ടും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അതിന്റെ ശക്തിയോടുകൂടിയും പ്രൗഢിയോടുകൂടിയും തന്നെയാണ് പാലസ്തീനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ മനുഷ്യത്വപരമായിരിക്കുന്ന ഒരു സമീപനം എടുക്കുന്നില്ല എന്നുള്ളത് ലോകത്തിന് അറിയാമെന്നിരിക്കെ ആരും അതിന് പ്രതിരോധം ഉണ്ടാക്കുന്നില്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. സമാന സാഹചര്യം തന്നെയാണ് മുസ്ലിം രാജ്യങ്ങളിലേക്ക്, ജോർദാൻ പോലെയുള്ള രാജ്യങ്ങളെ അങ്ങോട്ട് പ്രവേശിച്ചു കഴിഞ്ഞാലും അമേരിക്കയുടെ നിലപാട് ഏറെക്കുറെ ഏറെക്കുറെ ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന ഒരു നിലപാട് അമേരിക്ക എടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ജോർദാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ ഉദ്ദേശശുദ്ധി ആ ഭൂമിയിൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ കാഴ്ചപ്പാടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനുള്ളത്. അപ്പൊ എത്ര വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചാലും ലോകം മുഴുവൻ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാലും അമേരിക്ക പിന്നിൽ ഉള്ളിടത്തോളം കാലം തങ്ങൾക്ക് യാതൊരു ഭയവുമില്ല എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഇസ്രായേൽ എന്ന് പറയുന്ന സ്വപ്ന പദ്ധതിയുടെ GreatIsrael ഉണ്ടാവുന്നത്. ഇനി കുവൈറ്റിന്റെ സ്ഥിതി നമുക്കറിയാം. മറ്റൊരു രാജ്യത്തിന് അക്രമം ഉണ്ടായാൽ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരമാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ആ കാലഘട്ടത്തിൽ ഇറാഖും കുവൈറ്റും തമ്മിലുള്ള യുദ്ധം. എന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ സൈനികർ കുവൈത്തിലേക്ക് അതിക്രമിച്ച് കയറി നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ടാണ് ആ രാജ്യത്തെ മുഴുവനും കീഴടക്കുന്നത്. എത്രത്തോളം ശക്തിയുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. പിന്നീട് അവിടെ ഈജിപ്തിന്റെ കാര്യം, ഈജിപ്ത് എന്ന് പറഞ്ഞാൽ ഹുസ്നി മുബാറക്കിന്റെ ഭരണകാലം കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവിടെ വന്ന് വന്നിരിക്കുന്ന ഇപ്പൊ സി സിയുടെ ഭരണം എന്ന് പറയുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അനുകൂലമായിരിക്കുന്ന ഭരണ സംവിധാനം നിലനിർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് പല ഘട്ടങ്ങളിലും ഇദ്ദേഹം നടത്തുന്നത്. അപ്പൊ ഏറെക്കുറെ അവർക്ക് അനുകൂലമായിരിക്കുന്ന നിലപാടുള്ള രാജ്യമാണ്. പിന്നെ ഈ വരുന്നത് ഈ സിറിയ. സിറിയയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറഞ്ഞു, പക്ഷേ സിറിയയിലൊക്കെ യുദ്ധം പിടിച്ചു നിർക്കാൻ വേണ്ടി പറ്റുമെന്ന് ഏറെക്കുറെ രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞതിന്റെ അഭിപ്രായം അവിടെ അമേരിക്കയുടെയും റഷ്യയുടെയും ഇറാന്റെയും ഒക്കെ സൈനിക താവളങ്ങളും സൈനികരും പ്രവർത്തിക്കുന്നുണ്ട് എന്നതിനാൽ അവിടെ യുദ്ധം നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതേ സാഹചര്യം തന്നെയാണ് ഇറാഖിലും ഉണ്ടാവുന്നത്. ഇതേ സാഹചര്യം തന്നെയാണ് തുർക്കിയിലും ഉണ്ടാവുക. അവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടാവും. സൗദി അറേബ്യ സംബ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഏത് അവസ്ഥയിലാവും എന്നുള്ളത് നിലവിലെ സാഹചര്യത്തിൽ പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ ഇവരെ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ പറയപ്പെട്ട മുസ്ലിം രാജ്യങ്ങളിലേക്കൊക്കെ അല്ലെങ്കിൽ ഈ ഈ പറയപ്പെട്ട രാജ്യങ്ങളിലേക്ക് ആകമാനം ഒരേ സമയത്തോ വ്യത്യസ്ത ഘട്ടങ്ങളിലൊക്കെ പ്രവേശിച്ചാൽ അവർക്ക് ആധിപത്യം ഉണ്ടാവുന്ന തരത്തിലേക്ക് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം അതിന്റെ സൈനിക സംവിധാനം തങ്ങളെ സഹായിക്കുമെന്നും തങ്ങൾ ഉദ്ദേശിച്ച പോലെയുള്ള GreatIsrael സ്ഥാപിക്കാൻ വേണ്ടി വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതിന്റെ മുന്നോടിയായിട്ടാണ് ഇപ്പൊ ഗസയ്ക്ക് ശേഷം വെസ്റ്റ് ബാങ്കിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന് രണ്ടിനെയും കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ ഏകദേശം ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അവസാനിക്കാനുള്ള സാധ്യത അവർ വിലയിരുത്തുന്നു. എന്നാൽ അവിടെയൊക്കെ വിഷയം വരുന്നത് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന്റെ പേര് ഇതിലില്ല എന്നതിനാൽ ഇറാൻ ഏത് തരത്തിലാണ് ഇതിനൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് അക്രമം നടത്തുക അല്ലെങ്കിൽ ഇസ്രായേലിനെ പ്രതിരോധിക്കുക എന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിലുള്ള ഒരു നിലപാട് പറയാൻ ഇപ്പോഴും ഇസ്രായേൽ സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു പോരായ്മ മാത്രമാണ് ഇവിടെ നില നിലനിൽക്കുന്നത്. അപ്പോൾ തുർക്കിയുടെ കാര്യത്തിലും ഇറാന്റെ കാര്യത്തിൽ, ഇറാന്റെ പേര് അതിൽ പരാമർശിച്ചിട്ടില്ലെങ്കിലും തുർക്കിയുടെ പേര് പരാമർശിച്ചിട്ടുണ്ട്. ഇറാഖ് ആണെങ്കിലും ഇറാഖിലൂടെ ശരിക്കും പറഞ്ഞാൽ ഇറാന് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സാഹചര്യ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ ഒരു അക്രമത്തോടനുബന്ധിച്ച് തന്നെ ഓഗസ്റ്റ് ഈ ഒക്ടോബർ ഏഴാം തീയതി നടന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇറാഖിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഇസ്രായേലിന് നേരെ അക്രമം ഉണ്ടായ കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ നിലവിൽ ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് എന്ന് പറയുന്ന അവരുടെ സ്വപ്ന പദ്ധതി എന്ന് പറയുന്ന GreatIsrael സ്ഥാപിക്കുക, മറ്റുള്ള രാജ്യത്തെ ആക്രമിച്ചിട്ടാണെങ്കിലും ശരി അവരുടെ ഭൂപ്രദേശം പിടിച്ചെടുത്തുകൊണ്ട് വിശാലമായിരിക്കുന്ന ഒരു രാജ്യം സൃഷ്ടിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കും എന്ന് ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേൽ വിശ്വസിക്കുകയാണ്.